തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ബോക്സ് കൾവേട്ട് ഇരുചക്ര വാഹനങ്ങൾക്കായി തുറന്നുകൊടുക്കാൻ അനുമതിയായി. റെയിൽവേ പാളത്തിന് അടിഭാഗത്തുകൂടി വെള്ളമൊഴുക്കി വിടാൻ നിർമ്മിച്ച കലുങ്കാണ് ഗതാഗതത്തിനായി വിട്ടു നൽകുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
22 വർഷമായി തൃക്കരിപ്പൂരിലെ ജനങ്ങളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു ബോക്സ് കൾവേട്ട് ഗതാഗതത്തിനായി അനുവദിക്കണമെന്നത്. 2003-ലാണ് കലുങ്ക് അടിപ്പാത എന്ന നിലയിൽ ജനങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ബൈക്ക്, ഓട്ടോറിക്ഷ, ചെറിയ കാറുകൾ എന്നിവ ഏതാനും ആഴ്ചകൾ ഇതിലൂടെ കടന്നുപോയിരുന്നു. പിന്നീട് സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി റെയിൽവേ വാഹനഗതാഗതത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. തുടർന്ന് 2 പതിറ്റാണ്ടുകളിലേറെയായി ഗ്രാമപഞ്ചായത്തും വ്യാപാരികളും നാട്ടുകാരുമെല്ലാം ഈ വഴി തുറന്നുകിട്ടാനായി പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച Railway Passengers Amenity Board Chairman PK. കൃഷ്ണദാസിനോടും ആവശ്യം അറിയിച്ചിരുന്നു. ഇതോടെയാണ് തൃക്കരിപ്പൂർ ജനതയുടെ നീണ്ടകാലത്തെ കാത്തിരിപ്പിന് ഒരു പരിധിവരെയെങ്കിലും അറുതിയായത്.
കഴിഞ്ഞ ഒക്ടോബറിൽ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച മുൻ അമിനിറ്റി ബോർഡ് ചെയർമാൻ ശ്രീ പി.കെ. കൃഷ്ണദാസ് സാറിന് കൊടുത്ത നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ, ബിജെപിയുടെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ ബോർഡ് ഈ അടിപ്പാത തുറന്നു കൊടുക്കാൻ താൽക്കാലികമായിട്ടാണെങ്കിൽ ചെറുവാഹനങ്ങൾക്ക്, ആദ്യഘട്ടം ഇരുചക്ര വാഹനങ്ങൾക്കും പിന്നീട് സൗകര്യപ്രദം നോക്കിയിട്ട് മുച്ചക്ര വാഹനങ്ങൾക്കും എന്ന രീതിയിൽ തുറന്നു കൊടുക്കാൻ റെയിൽവേ അധികൃതർ തയ്യാറായിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കാലത്ത് മുതൽ ഈ RAILWAY ADIPATHA ശുചീകരിച്ചുകൊണ്ട് യാത്രക്കാർക്ക്, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാനുള്ള സൗകര്യമൊരുക്കുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ ഇതുവഴി കടന്നുപോകാൻ അനുമതിയുള്ളത്. തൃക്കരിപ്പൂരിലെ ഗതാഗതക്കുരുക്കിന് വലിയ ആശ്വാസമാണ് റെയിൽവേയുടെ ഈ നടപടി.
തൃക്കരിപ്പൂരിലെ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തെ സംബന്ധിച്ചും അതേപോലെ ഈ വിവിധ സംഘടനകൾ സമർപ്പിച്ച നിവേദനത്തിൽ സൂചിപ്പിച്ച ഈ റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഈ അണ്ടർപാസ് തുറന്നു കൊടുക്കണമെന്നുള്ള ആവശ്യം ഞാൻ റെയിൽവേയുടെ ഉയർന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിക്കുകയുണ്ടായി. അതിനടിസ്ഥാനത്തിൽ ഇന്ന് അത് തുറന്നു കൊടുക്കാൻ തയ്യാറായി. ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു, ജനങ്ങൾക്ക് ഞാൻ അന്ന് നൽകിയിട്ടുള്ള വാഗ്ദാനം പൂർണ്ണമായി പാലിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല, മറ്റു ചില വികസന പ്രവർത്തനങ്ങൾ കൂടി അന്ന് നിവേദനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പറയാൻ ആഗ്രഹിക്കുന്നു, ഇനി 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ, എല്ലാ ആവശ്യങ്ങളും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും എന്ന് തൃക്കരിപ്പൂരിലെ പൗരാവലിക്ക് ഞാൻ ഉറപ്പു നൽകുകയാണ്. നമസ്കാരം.
News bureau, Cheruvathur.